നാളെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് ലാലേട്ടൻ കൃത്യമായി ചോദിക്കുമെന്നാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജാൻമണിയുടെ ചില പ്രവർത്തികളും നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നും ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനത്തോടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ നാളെ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന സൂചന തന്നെയാണ് ലാലേട്ടൻ നൽകുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് പ്രണയമാണെങ്കിൽ അവരത് തുറന്ന് സമ്മതിക്കാത്തിടത്തോളം കാലം അവർക്ക് നേരെയുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു കവർ കൊണ്ട് അതിനെ മൂടി നിർത്താൻ അവർക്ക് പറ്റില്ല. അവരുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് പറയാനുള്ള ബാധ്യത അവർക്ക് ഓഡിയൻസിനോടുമുണ്ട്. കാരണം പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. അവരുടെ സ്വതന്ത്രമായ ജീവിതത്തിൽ, അതായത് ബിഗ് ബോസിന് പുറത്തുള്ള അവരുടെ ജീവിതത്തിൽ അവരുടെ പ്രവർത്തികളെ നിർണ്ണയിക്കുവാനോ നിശ്ചയിക്കുവാനോ അതിനെ ജഡ്ജ് ചെയ്യുവാനോ ലോകത്താർക്കും അവകാശമില്ല. അവരുടെ ജീവിതമാണ്, എങ്ങനെ വേണോ അവർക്ക് ജീവിക്കാം, പ്രണയിക്കാം, സൗഹൃദങ്ങൾ ഉണ്ടാക്കാം, ഏത് ലിമിറ്റ് വേണമെങ്കിലും ക്രോസ് ചെയ്യാം. അതൊക്കെ അവരുടെ ജീവിതമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഓഡിയൻസ് സംശയമുണ്ടെങ്കിൽ ചോദിക്കുക തന്നെ ചെയ്യും, അവരെ ജഡ്ജ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്നൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് വ്യക്തമാക്കാൻ ജാസ്മിനും ഗബ്രിയും തയ്യാറായേ പറ്റൂ. ആ റിലേഷൻഷിപ്പിനനുസരിച്ച് അവരുടെ ബൗണ്ടറികൾ അവർ പാലിച്ചില്ല എങ്കിൽ ഓഡിയൻസിൻ്റെ ഇടയിൽ കൂടുതൽ കൂടുതൽ നെഗറ്റീവ് ആകാനും സാധ്യതയുണ്ട്. ആദ്യം വേണ്ടത് അവരുടെ റിലേഷൻഷിപ്പ് അവർ തന്നെ മനസ്സിലാക്കിയിട്ട് അത് പറയാനുള്ള ധൈര്യം കാണിക്കുക എന്നത് തന്നെയാണ്. ലാലേട്ടൻ നാളെ ആ വിഷയം ഗൗരവമായിട്ട് എടുക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ ജാസ്മിനോടും ഗബ്രിയോടും പിന്നെ ജാൻമണിയോടും ചില കാര്യങ്ങൾ കൂടി നാളെ ചോദിച്ചറിയാനുണ്ട്, അത് നാളെ നമുക്ക് വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. നെല്ലും പതിരും വേർതിരിച്ചെടുക്കാൻ പോകുന്ന നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കാം. തൽക്കാലം ബൈ.